നമസ്കാരം. ഹയർ സെക്കൻഡറി മോഡൽ പരീക്ഷയുടെ ചോദ്യപേപ്പർ പരീക്ഷയ്ക്ക് മുൻപ് ചോർന്നു. ഇന്നലെ നടന്ന പ്ലസ് ടു ഇംഗ്ലീഷ് പരീക്ഷയുടെ ചോദ്യമാണ് കോഴിക്കോട് വടകര മേഖലയിലെ ഒന്നിലേറെ സ്കൂളുകളിലെ വിദ്യാർത്ഥികൾക്ക് വാട്സപ്പ് വഴി മുൻകൂട്ടി ലഭിച്ചത്. രാവിലെ 9:30-നായിരുന്നു പരീക്ഷ. എന്നാൽ 7:30 മുതൽ തന്നെ പല വിദ്യാർത്ഥികളുടെയും വാട്സാപ്പിൽ ചോദ്യം ലഭിച്ചു. പേപ്പറിൽ അച്ചടിച്ച ചോദ്യപേപ്പറിന്റെ ചിത്രം പകർത്തിയായിരുന്നു ലഭിച്ചത്. എന്നാൽ ഇത് സംബന്ധിച്ച് ഔദ്യോഗികമായ പരാതികളൊന്നും ലഭിച്ചിട്ടില്ല. ഹയർ സെക്കൻഡറി ഡയറക്ടറേറ്റിൽ നിന്ന് പൊതുചോദ്യം തയ്യാറാക്കിയാണ് സംസ്ഥാനത്തൊട്ടാകെ മോഡൽ പരീക്ഷയ്ക്കും എത്തിക്കുന്നത്. ഒരാഴ്ച മുൻപ് സീൽ ചെയ്ത കവറിൽ 20-ന്റെ കെട്ടായി എത്തിച്ച ചോദ്യപേപ്പർ സ്കൂൾ ലോക്കറുകളിലാണ് സൂക്ഷിക്കുന്നത്. അതേസമയം ഹയർ സെക്കൻഡറി വാർഷിക മോഡൽ പരീക്ഷയ്ക്ക് ഇത്തവണയും കുട്ടികൾ ദിവസവും 2 പരീക്ഷ വീതം എഴുതുകയാണ്. കഴിഞ്ഞ വർഷവും ഇതേ രീതിയിലായിരുന്നു പരീക്ഷ. അതിനു മുൻപുള്ള വർഷങ്ങളിൽ ഒരു ദിവസം ഒരു പരീക്ഷ വീതമായിരുന്നു. പൊതുപരീക്ഷയുടെ അതേ മാതൃകയിൽ ഒരു ദിവസം ഒരു പരീക്ഷ തന്നെ നടത്തണമെന്നും ദിവസവും 2 പരീക്ഷ എഴുതേണ്ടി വരുന്നത് കുട്ടികൾക്ക് ഗുണകരമാകില്ലെന്നും വിദ്യാർത്ഥികളും അധ്യാപകരും ചൂണ്ടിക്കാട്ടിയെങ്കിലും പരീക്ഷാ വിഭാഗം ചെവിക്കൊണ്ടില്ല. 15 മുതൽ 21 വരെയാണ് ഇത്തവണ മോഡൽ പരീക്ഷ. ക്ലാസ് ദിനങ്ങൾ നഷ്ടപ്പെടുന്നത് പരമാവധി ഒഴിവാക്കാനാണ് 2 പരീക്ഷ വീതം നടത്തുന്നതെന്നാണ് വകുപ്പ് അധികൃതരുടെ വിശദീകരണം. വാർഷിക പൊതുപരീക്ഷ മാർച്ച് 1 മുതലാണ്.